ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ, ദൈവത്തിനൊത്തിരി സ്നേഹമുള്ള, കരുതലുള്ള, വചനം കേൾപ്പാൻ തൽപരരായ ദൈവമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നല്ലൊരു ദിവസം കൂടി ദൈവം നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് ഇത് ഒക്ടോബർ മാസത്തിൻ്റെ ഒന്നാം തീയതി, ഈ ആണ്ടിലെ പത്താം മാസം ആദ്യ ദിവസത്തിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നമുക്ക് അവസരം തന്നു. ഓരോ മാസങ്ങൾ വരുമ്പോഴും ശുഭകരമായ പ്രതീക്ഷയോടെ കർത്താവ് നമുക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യാനാണ് ഓരോ ദിവസങ്ങളും ദൈവം നമുക്ക് നൽകി തരുന്നത്. ജീവിച്ചു തീർക്കാനല്ല, കരഞ്ഞു തീർക്കാനല്ല, ഭാരം ചുമന്നും നൊമ്പരപ്പെട്ടും ഈ ജീവിതം ഉരുകി ഉരുകി തീരാനല്ല. ഒരു ദിവസം എനിക്ക് ദൈവം തന്നത് എന്തിനാണ് എന്നത് നാം ദൈവസന്നിധിയിലിരുന്ന് ചിന്തിപ്പാനിടയാകണം. ഒരു മാസം ദൈവം നമുക്ക് തരുന്നത് ഒത്തിരി കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യാൻ, നാം ദൈവത്തിന് വേണ്ടി ചെയ്യാൻ, ആ ഒരു പ്രതീക്ഷയോടെ ഈ പുതുമാസത്തെ വരവേക്കാം. എല്ലാ കൃപകളാലും ഈ മാസം ദൈവം നമ്മെ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ഒരു മാസം മുഴുവൻ ദൈവം നമ്മുടെ മേൽ പ്രവർത്തിക്കേണ്ടതിനും ദൈവം നമുക്ക് നൽകേണ്ടതിനും എൻ്റെ ഹൃദയത്തിൽ ഏറിയ ചിന്തകൾ തന്ന, ഒത്തിരി പ്രതീക്ഷ തന്ന, പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ ഞാൻ തിരുവെഴുത്തിൽ നിന്ന് കണ്ടെത്തിയ ദൈവത്തിൻ്റെ ഒരു ആലോചന ഈ ഒരു മാസത്തെ മാസാരംഭ ചിന്തയായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഈ തിരുവെഴുത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും സർവശക്തനായ ദൈവത്തിന് ആരാധനയും സ്തോത്രവും എല്ലാം കരയേറ്റിക്കൊണ്ട് കർത്താവ് ധന്യതകളാൽ നമ്മെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സുപരിചിതമായിരിക്കുന്നൊരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കാം. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് യേശുവിനെ നമസ്കരിച്ചു, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. കർത്താവ് കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. കർത്താവ് കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാക എന്ന് പറഞ്ഞു. ഗിരിപ്രഭാഷണാനന്തരം യേശുക്രിസ്തു ആ മലമുകളിൽ നിന്നിറങ്ങി വരുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് സമൂഹ മധ്യത്തിൽ വരാൻ പറ്റാത്തൊരു കുഷ്ഠരോഗി ആ മലഞ്ചെരിവിലെവിടെയോ കർത്താവിൻ്റെ വാക്കുകൾ കേട്ട് ഒറ്റപ്പെട്ട് പമ്മി പതുങ്ങി നിന്നു. യേശു ഇറങ്ങി വരുമ്പോൾ കർത്താവിൻ്റെ മുമ്പിലേക്ക് വട്ടം പ്രത്യക്ഷപ്പെട്ടിട്ട് കർത്താവിനോട് ഒറ്റ ചോദ്യമാണ്. ആ ചോദ്യം തിരുവെഴുത്തിൽ പലരും കർത്താവിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചതിനേക്കാൾ വ്യത്യസ്തമാണ്. ചിലർ വന്നിട്ട് ചോദിച്ചു, നിനക്ക് കരുണയുണ്ടെങ്കിൽ, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ എന്നൊക്കെ ചോദിച്ചവർ പഴയ നിയമ പുതിയ നിയമ ഭാഗങ്ങളിലുണ്ട്. എന്നാൽ ഇവിടെ ഈ കുഷ്ഠരോഗി വന്നിട്ട് സൃഷ്ടാവാം ദൈവം ജഡമെടുത്ത് ഭൂമിയിൽ വന്നിരിക്കുന്ന മശിഹാ തമ്പുരാൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചോദിച്ച ചോദ്യം ഇതാണ്: കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. ഇതിനകത്തൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്കറിയാം അങ്ങേക്ക് എന്നെ ശുദ്ധമാക്കാൻ കഴിയും. നിനക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്ക് എന്നല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെങ്കിൽ അതിനകത്ത് ഒരു വെല്ലുവിളിയോ ഒരഹങ്കാരത്തിൻ്റെയൊക്കെ ധ്വനി വന്നേനെ. കർത്താവ്, എൻ്റെ വിചാരം ശരിയാണെങ്കിൽ, നീ കർത്താവാണെങ്കിൽ, നിനക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ എന്നാ ശുദ്ധമാക്ക്, എത്രയും പേരുടെ മുമ്പിൽ വെച്ചൊന്ന് കാണിക്ക്, നീ കർത്താവാണെന്ന് കാണിക്ക് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ മനുഷ്യൻ കുഷ്ഠം ചുമന്ന് നടക്കേണ്ടി വന്നേനെ. പക്ഷേ ഈ മനുഷ്യന് ദൈവത്തിങ്കലെ കഴിവിനകത്ത് ഒരു ധാരണ പെശകുമില്ല. അങ്ങയ്ക്ക് കഴിയും, കഴിവുള്ളവനാണ് കർത്താവ്. പിന്നെ എന്താ അദ്ദേഹം ചോദിച്ചത്? അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമോ എന്നല്ല, കഴിയും. യേശു ഉടനെ അവനെ അടുക്ക വന്ന് അവനെ തൊട്ടു എന്നെഴുതിയിരിക്കുന്നത്. ദൂരത്ത് നിന്ന് വിരൽ നീട്ടി അറച്ചോണ്ടൊന്ന് തൊട്ടെന്നായിരിക്കില്ല കേട്ടോ, കർത്താവല്ലേ, തൊട്ടതൊന്നും ആയിരിക്കുകയല്ല. അത് കേട്ട മാത്രയിൽ അവനെ വാരി പുണർന്നോണ്ട് കുഷ്ഠം നിറഞ്ഞ വ്രണങ്ങൾ പൊട്ടിയൊഴുകുന്ന ചലം നിറഞ്ഞ ശരീരത്തെ വാരി പുണർന്നോണ്ട് പറഞ്ഞ വാക്കായിരിക്കും, എനിക്ക് മനസ്സുണ്ട്, ഞാൻ നിന്നെ ശുദ്ധനാക്കാട്ടോ എന്നല്ല, ശുദ്ധമാകാ, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാ. അവട്ടെ നടപടി നടന്നു. ഞാൻ ഈ വാക്ക് ഈ മാസാരംഭ ദിവസം പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന കുറേ ചിന്തകളുണ്ട്. വേറെ ചിലർ യേശുവിനോട് പറഞ്ഞ ചില വാക്കുകൾ കൂടെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. യേശുക്രിസ്തു സ്നാനപ്പെട്ട അനന്തരം മരുഭൂമിയിൽ ഉപവാസത്തിലായിരിക്കുന്ന സമയത്ത് സാത്താൻ വന്നിട്ട് ചോദിച്ചു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമാകാൻ പറ. ആ പറ, നീ ദൈവപുത്രനാണെങ്കിൽ കല്ലിനോട് അപ്പമാകാൻ പറ. അപ്പോൾ ആ ചോദ്യം കേട്ടോ, ദൈവപുത്രനാണെങ്കിൽ കല്ലിനോട് അപ്പമാകാൻ പറ. ആ യേശു അന്നപ്പം കാണിച്ചില്ല ഞാൻ ദൈവപുത്രനാണോ അല്ലയോ എന്ന് ഒന്നും പറഞ്ഞില്ല. യേശു പറഞ്ഞു പോകാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു. ക്രൂശിലെ കള്ളന്മാരിൽ ഒരുത്തൻ പറഞ്ഞു, ഓർക്കുന്നുണ്ടോ ക്രൂശിൽ കിടന്നുകൊണ്ട്, നീ വല്ല ദൈവപുത്രനല്ലേ, നീ ദൈവപുത്രനാണെങ്കിൽ നീ ആ കുരിശേന്ന് ഇറങ്ങി വാ, നിന്നെ തന്നെ രക്ഷിക്കും, ഞങ്ങളെ രക്ഷിക്കും. ഉവ്വ, അവന് രക്ഷ കിട്ടി. കിട്ടിയോ? അപ്പോൾ ഈ ചോദ്യത്തിനകത്ത് തന്നെ, ഈ പറച്ചിലിനകത്ത് തന്നെ ദൈവമായ കർത്താവ് ആളെ പിടികിടാൻ, അല്ലെങ്കിൽ തന്നെ കർത്താവിന് ആളെ പിടികിട്ടാൻ നമ്മുടെ വാ തുറക്കണമെന്നില്ലല്ലോ. ലാസറിൻ്റെ വീട്ടിൽ യേശു വരിക, മരിച്ചടക്കപ്പെട്ട് നാലാം ദിവസം കർത്താവ് അങ്ങ് കയറി വന്ന വഴി അവിടെ ബന്ധുക്കളൊക്കെ ആയിരിക്കാം കരഞ്ഞുകൊണ്ടും മോങ്ങിക്കൊണ്ടും നിന്നവർ പറയുക, ആ ഇവനാ കുരുടനെ സൗഖ്യമാക്കിയവനല്ലേ, കുരുടനെ സാഖ്യോ സൗഖ്യമാക്കിയവനാണെങ്കിൽ ഈ ലാസറിനെയും കൂടി അങ്ങ് മരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. ഓ, അത് കേട്ടപ്പോഴത്തേക്കും അയ്യോ നാണം കെട്ടുപോയി, എന്നാ ഇപ്പോൾ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കർത്താവ് അങ്ങ് ചാടി ഇറങ്ങിയോ. അങ്ങനെ പ്രകോപനത്തിലൂടെയോ പ്രലോഭനത്തിലൂടെയോ ഒന്നും നമ്മുടെ ദൈവത്തെ അളക്കാൻ പറ്റില്ല സുഹൃത്തെ, പറ്റില്ല, പറ്റില്ല. ദൈവത്തിന് തന്നാലെന്താ, ദൈവം അങ്ങ് പ്രവർത്തിച്ചാലെന്താ, ഞാൻ ഇത്രയും കാലം കരഞ്ഞതല്ലേ, ഞാൻ പ്രാർത്ഥിച്ചതല്ലേ, എൻ്റെ അമ്മ എൻ്റെ അപ്പനും ഒത്തിരി ഗുണം ചെയ്തതല്ലേ, എന്നാൽ പിന്നെ എനിക്ക് തന്നാലെന്താ. ഇതൊന്നും ചെലവാകാത്തൊരു സ്ഥലമാണ് തിരുസന്നിധി. ഒരു ഡിമാൻഡുകളും നമ്മളോ നമ്മുടെ വല്യപ്പച്ചന്മാർ മുതൽ ഇങ്ങോട്ട് ചെയ്തതിൻ്റെ കണക്കൊന്നും പറഞ്ഞുകൊണ്ട് ചെല്ലാനില്ല. കാരണം കർത്താവിൻ്റെ മുമ്പിൽ കണക്ക് പറഞ്ഞാൽ ദൈവം തമ്പുരാൻ നമ്മുടെ കണക്ക് മുഴുവൻ വെട്ടിക്കളയും. കാരണം നാം അവനോട് കടപ്പെട്ടിരിക്കുന്നു. പൗലോസ് ഒരിക്കൽ ഒനേസിമോസിനോട് പറഞ്ഞൊരു കാര്യം അല്ലേ, അവിടെ പറഞ്ഞുകൊണ്ട്, നീ നിന്നെ തന്നെ എനിക്ക് തരാൻ കടപ്പെട്ടിരിക്കുക, പിന്നെ ഈ ഒരു കൊച്ചു കാര്യം എനിക്ക് ചെയ്ത് തന്നതിനകത്ത് നീ കണക്കും കൊണ്ടുവരുന്നത് എന്തിനാ എന്ന് പറഞ്ഞ പോലെ നാം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കണക്ക് പറയാനൊന്നുമില്ല. നിനക്ക് കഴിയുമെങ്കിൽ എന്നുമല്ല, നിനക്ക് ശക്തിയുണ്ടെങ്കിൽ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, ഇതൊക്കെ സാധാരണ മനുഷ്യർ പറയുന്ന വാക്കുകളാണ്. നിനക്ക് ധൈര്യമുണ്ടോ പ്രാർത്ഥിച്ചൊന്ന് ഇത് ഇതൊന്ന് സൗഖ്യമാക്കാൻ എന്ന് കേൾക്കുമ്പോഴേക്കും നമുക്കങ്ങോട്ട് അയ്യോ എൻ്റെ ദൈവമേ എന്നെ വെല്ലുവിളിച്ചല്ലോ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ, അന്നേരം ഒന്ന് ചെയ്തേക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് എടുത്തിയാട്ടം നടത്തും.
ദൈവം ദൈവത്തിൻ്റെ കഴിവ് തെളിയിക്കാനോ ശക്തി തെളിയിക്കാനോ ധൈര്യം തെളിയിക്കാനോ ഒന്നുമല്ല മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്. പിന്നെയോ ദൈവത്തിൻ്റെ ആർദ്രതയും കരുണയും മനുഷ്യനോടുള്ള അടങ്ങാത്ത സ്നേഹവും ആ കടപ്പാടും അതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് കർത്തൃസന്നിധിയിൽ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഈ മനുഷ്യൻ്റെ ഹമ്പിൾനെസ് താഴ്മയോടെ പറയുക, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. യേശു പറഞ്ഞു, യെസ് I am willing, ഞാൻ തയ്യാറാണ്, എനിക്ക് മനസ്സുണ്ട്. ഞാൻ ഈ മാസാരംഭ ദിവസം വളരെ പരിചിതമായിരിക്കുന്ന ഈ വേദവാക്യം എൻ്റെ മനസ്സിൽ തറച്ചതെങ്ങനെയാന്ന് പറയട്ടെ. കർത്താവിൻ്റെ സന്നിധാനത്തിൽ നീ ഒതുങ്ങിക്കൂടി, എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട്, എല്ലാവരും നെഞ്ചു വിരിച്ച് ഈ മലയുടെ മുകളിൽ കാലൂന്നി നിൽക്കുമ്പോൾ നിനക്ക് ഈ മലമുകളിലേക്ക് വരാൻ പറ്റാതെ ഈ മലഞ്ചെരിവിലെവിടെയോ താഴ്മയോടും വിനയത്തോടും കൂടെ ഒതുങ്ങി നിന്ന് കർത്താവിനെ ഒരു നോക്ക് കാണാൻ, ഒരു വാക്ക് പറയാൻ കാത്തു നിൽക്കുന്ന മനോഭാവത്തോടെ കാത്തു നിൽക്കുമ്പോൾ ഒരു വാക്ക് ഈ മാസത്തെ പ്രാർത്ഥനയിൽ, അപ്പാ അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ ഈ ഇരിപ്പ് ഇവിടെ ഇരിക്കേണ്ടി വരില്ല. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ കിടന്ന് കിടന്ന് നരയിക്കേണ്ടി വരില്ല. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ ഈ കടം മേടിച്ചും പലിശക്കെടുത്തൊന്നും ഇങ്ങനെ ഞാൻ ഇവിടെ കിടന്ന് കറങ്ങേണ്ടി വരില്ല. എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, എൻ്റെ അപ്പൻ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്, ഞാൻ ഉറക്കളച്ച് പഠിച്ചതാ, ഞാൻ ചെയ്യേണ്ട ജോലിയല്ല ഈ ചെയ്യുന്നേ, ഞാനിങ്ങനെയല്ല ജീവിക്കണ്ടേ, ഞാൻ ആ രണ്ടര അടുക്കളയിൽ ഒതുങ്ങേണ്ടവളല്ല, ഞാൻ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഒതുങ്ങിക്കൂടേണ്ടവനല്ല, ഞാൻ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പുറകിൽ ഒതുങ്ങേണ്ടവനല്ല, ഞാനൊരു കൂട്ടായ്മയ്ക്കിടയിൽ ഒരന്യനെ പോലെ വന്ന് നിൽക്കേണ്ടവനല്ല. എൻ്റെ മേലൊരു വിളിയുണ്ട്, എനിക്കൊരു നിയോഗമുണ്ട്, എന്നോട് ദൈവത്തിന് സ്നേഹമുണ്ട്. പ്ലീസ്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സ്ഥിതി മാറും, എൻ്റെ ഈ ഗതികേട് മാറും എന്ന് മനസ്സുരുകി കർത്താവിൻ്റെ സന്നിധിയിൽ പറഞ്ഞാൽ കർത്താവ് ആ നോക്കട്ടെ, അതൊക്കെ പിന്നെ ആകാം എന്ന് നമ്മൾ ചിലർ പറയുന്ന പോലെ നമ്മൾ സ്നേഹിച്ചു ഹൃദയം കൊടുത്ത് ജീവിതം കൊടുത്ത പലരും നമ്മളോട് പറഞ്ഞതുപോലെ അവധി വെച്ചും മാറ്റിവെച്ചും കാര്യങ്ങളെ തള്ളി നീക്കത്തില്ല. ഒക്ടോബർ മാസത്തിൽ യേശുക്രിസ്തുവിന് നിന്നോട് എത്രത്തോളം മനസ്സുണ്ടെന്ന് ശരിക്കും തെളിയിക്കുന്നൊരു മാസമായിരിക്കട്ടെ. ഈ മലഞ്ചെരിവിലെ കുഷ്ഠരോഗിക്ക് കിട്ടിയ ഭാഗ്യം.
എനിക്ക് നിന്നോട് മനസ്സുണ്ട്, ഞാൻ ഈ കാര്യത്തിൽ വില്ലിങ്ങാണ്, എനിക്കിനി ആലോചിക്കാനൊന്നുമില്ല, എനിക്കിന്നോരോട് ഇന്നോടും ചോദിക്കാനില്ല, എനിക്കിനി ഇത് പഠിക്കാനില്ല. രാഷ്ട്രീയക്കാരോട് ചിലത് ചോദിച്ചാൽ അവർ പറയും പഠിക്കട്ടെ പഠിക്കട്ടെ, അന്വേഷിക്കട്ടെ, കോടതി കിടക്കുമല്ലേ, അതിൻ്റെ വിധി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് തലത് ഊരും. പക്ഷേ യേശുക്രിസ്തുവിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ് അടുത്ത് വന്ന് വാരി കോരിയെടുത്ത് ബലപ്പെടുത്തി സമൂഹമധ്യത്തിൽ മാന്യരിൽ ഒരാളാക്കി മാറ്റാൻ സംഭവിച്ചു പോയത് ശരീരത്തിനകത്തോ പുറത്തോ ജീവിതത്തിൻ്റെ ഉള്ളിലോ പുറത്തോ എവിടാണെങ്കിലും ആ വിഷയത്തെ പരിഹരിപ്പാൻ കർത്താവിന് കഴിയും. ഞാനൊന്നോടെ പറയട്ടെ, ഈ മാസം എന്നോടും നിങ്ങളോടും ദൈവത്തിന് അസാധാരണ മനസ്സും മനസ്സലിവും തോന്നുന്നൊരു മാസമായിരിക്കും. ദൈവത്തിൻ്റെ വില്ലിങ് നമ്മളെ മറ്റൊരു മനുഷ്യനാക്കും. നമുക്കതിനായി കാത്തിരിക്കാം, നിരാശപ്പെടരുത്. ഈ മാസവും പ്രത്യാശ കൊണ്ട് നിറയ്ക്കാം. ഒരു വാക്ക് ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം, ഇത് വായിച്ചൊന്ന് പ്രാർത്ഥിച്ചേക്കണം, അത് തന്നെ സംഭവിക്കണം എന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞേക്കണം കേട്ടോ. പ്രാർത്ഥിക്കാം. നിങ്ങൾ പറഞ്ഞ മക്കളുടെ വിഷയമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നാക്കിയെടുക്കാൻ ദൈവത്തിന് മനസ്സുണ്ട്, ദൈവം അത് ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അടിയൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആ കുഷ്ഠരോഗി അധികമൊന്നും പ്രാർത്ഥിച്ചില്ല, അധികമൊന്നും ചോദിച്ചില്ല. അവൻ അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ കഴിയുമെന്ന് പറഞ്ഞു, അങ്ങയ്ക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു വലിയ വിടുതൽ നടന്നു. അതുപോലത്തെ ഒരു വലിയ മനസ്സലിവിൻ്റെ വിടുതൽ പല വീടുകളിലും പല ജീവിതത്തിലും നടക്കട്ടെ അപ്പ. അവരെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തി ആകേണ്ടിടത്ത് നിൽക്കേണ്ടിടത്ത് അവരെ നിർത്തണം. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഈ മാസം മുഴുവൻ അനുഗ്രഹമായിരിക്കട്ടെ. ഇത് കേൾക്കുന്നവരൊക്കെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.